അങ്ങനെ നമ്മൾ കൊല്ലം അഴീക്കൽ ബാബുച്ചേട്ടൻ്റെ കടയിലെത്തിയിട്ടുണ്ട് കേട്ടോ. ചൂണ്ട മേടിക്കാനായിട്ട് വന്നതാണ്. അപ്പം നമുക്ക് പറ്റിയ സാധനങ്ങൾ നമ്മൾ നോക്കിയെടുക്കണം. പറഞ്ഞിട്ടുണ്ട് നമ്മൾ ഓൾറെഡി. എന്നാലും നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ കൂടിയൊക്കെ മേടിക്കണം എന്തായാലും. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ തൊട്ട് പുറകെ കാണാം.
5 മണിക്കൂർ കൊണ്ട് കിടക്കും. അതുകൊണ്ടാണ് ചെയ്ത് വന്നിട്ട് എനർജിയൊക്കെ ഇല്ല. 150 ഗ്രാം വരെ എറിയാം. ഒരു 40 LB, ഒരു 20 ഗ്രാം.
അങ്ങനെ കൂട്ടുകാരൻ ചൂസ് ചെയ്ത റോഡാണ് കേട്ടോ, ലൂക്കാനം ബ്ലാക്ക് റിവറിന് 9 ഫീറ്റ്. പുള്ളിക്ക് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ചൂണ്ട മേടിക്കാൻ ഇവിടെ വരെ വന്നത് തന്നെ. പുള്ളിയുടെ ആഗ്രഹമായിരുന്നു ഇവിടെ വന്ന് ചൂണ്ട മേടിക്കാൻ. അപ്പം അങ്ങനെ ഞങ്ങൾ വന്നതാണ് അങ്ങോട്ട്. നമ്മളങ്ങനെ ലൂക്കാനയുടെ കൊമോഡോ എന്ന് പറഞ്ഞ റീലാണ് എടുത്തിട്ടാ. മാക്സിമം ഡ്രാഗ് 18 kg ആണ് കമ്പനി പറയുന്നത്.
ഡ്രൈ കാസ്റ്റിംഗ് ആണ്. ഇപ്പൊ ലൂറുകൾ അടിച്ച് പഠിച്ചു തുടങ്ങണം. 0 മെഷീൻ 6000-ന് നല്ല വെയിറ്റ് വിമാനം 6000-ന്.
അങ്ങനെ blesson with ഫിഷിങ്ങിന്റെ ഒരു അദ്ദേഹം ഈ 131 കിലോമീറ്റർ ദൂരെ നിന്ന് എന്നെ കയറി വന്ന് ഈ സാധനം മേടിക്കാൻ പോകുന്നത്. അപ്പൊ അവനൊരു ചെറിയ ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ചാനൽ ഒരെണ്ണം ചെയ്യണം, വീഡിയോ ചെയ്യണം ചേട്ടാ എന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, നമ്മളെപ്പോഴും റെഡിയാ. ഈ ചാനൽ ചെയ്യുന്നതിന് വേണ്ടി നമ്മളെപ്പോഴും റെഡിയാ. അപ്പൊ അത് ഞാൻ പറഞ്ഞു കൊടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ ബ്ലസൻ ചെയ്തിരിക്കുന്നത് ഞാൻ 5000 രൂപയുടെ ഒരു കോംബോ ആണ്, സ്പെഷ്യൽ കോംബോ ഓഫറാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അത് ലുക്കാന ബ്ലാക്ക് റിവറിന്റെ 9 ഫീറ്റ് റോഡും അതുപോലെ തന്നെ കൊമാഡോ 5000 സീരീസ് ഫുൾ മെറ്റാലിക് കണ്ടില്ലേ, റീലിന്റെ സെറ്റപ്പ് ഉണ്ട്. ഹെവി ഹാൻഡിൽ, പവർ ഹാൻഡിൽ, അങ്ങനെ ഫുൾ മെറ്റാലിക് സാധനമാണ്. അപ്പം 150 മീറ്റർ ലെങ്തില് മൾട്ടി കളർ നൂല് 8X fry ലൈനും എല്ലാം കൂടെ സെറ്റാക്കി വിത്ത് ഒരു ഇപ്പോഴത്തെ സീസൺ ഫിഷിങ്ങിനായിട്ടുള്ള പറ്റി അടിക്കുന്ന ഒരു ലൂറും ഒരു 15 ഗ്രാം വെയിറ്റോട് കൂടി ഒരു പറ്റി അടിക്കുന്ന ഒരു മിനോ ലൂറും എല്ലാം സെറ്റാക്കി 5000 റുപ്പീസിന് നമ്മൾ പ്ലസിന് സെറ്റാക്കിയിട്ടുണ്ട്. ഇത് കണക്കും ഇപ്പൊ പ്രൈസ് ഓരോന്നോരോന്ന് എടുക്കുവാണെങ്കിൽ ഏകദേശം 5600 രൂപയ്ക്ക് മുകളിൽ വരുന്ന പ്രോഡക്റ്റ് വെറും 5000 രൂപയ്ക്ക് നമ്മൾ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ വന്ന് fishing ചെയ്യാൻ പറ്റുന്ന ഏറ്റവും സാഹചര്യമാണ് ഇപ്പൊ. എന്ന് വെച്ചാൽ ഇപ്പൊ നല്ല കടലൊക്കെ ആയിട്ട് മറ്റ അടിക്കുന്നുണ്ട്, അതുപോലെ വാമീൻ അടിക്കുന്നുണ്ട്, പിന്നെ കാളാഞ്ചി അടിക്കുന്നുണ്ട്, ചെമ്പല്ലി അടിക്കുന്നുണ്ട്. ശരിക്കും വറ്റയുടെ ഒരു ബഹളം തന്നെ ഇപ്പൊ ഈ സീസണിൽ. ഇപ്പൊ നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ ലാസ്റ്റ് വരെയൊക്കെ നമുക്ക് തെളിവെള്ളമാണ്, കടൽ നല്ല ശാന്തമായിട്ട് കിടക്കുന്ന സമയമാണ്. അതുകൊണ്ട് മീൻ പിടിക്കുന്നതിന് നല്ല അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യമാണ്. അപ്പൊ fishing ചെയ്യാനും അതുപോലെ തന്നെ ഹോം സ്റ്റേ ചെയ്ത് നമ്മുടെ ഇവിടെ ചെറിയൊരു റൂമൊക്കെ ഞാൻ കെട്ടിയിട്ടുണ്ട്. റൂമും വിത്ത് ബാത്റൂമും ഫിഷിങ്ങിന് നടക്കുന്ന കടലൊക്കെ ഒന്ന് കാണിച്ചു വിടും. നല്ലോണം കടലൊക്കെ കണ്ട് ആസ്വദിച്ച് fishing ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഇനിയിപ്പോ ഇവിടെ സ്റ്റേ ചെയ്യുന്നില്ല. ഒരു സാധനമൊക്കെ മേടിച്ച് ഒരു നേരം ചൂണ്ടയൊക്കെ ഇട്ട് പോകാനുള്ള പ്ലാനാണ്. അവർ കുറച്ച് ചെമ്മീനൊക്കെ മേടിച്ചു. നമ്മുടെ കടയിൽ ഫിഷിങ്ങിന് വേണ്ടിയുള്ള ചെമ്മീൻ എല്ലാം സെറ്റാ. ചെമ്മീനോ അല്ലെങ്കിൽ ലൈവ് ചെമ്മീനോ എല്ലാം സെറ്റായിട്ടുണ്ട് എപ്പോഴും. അപ്പൊ ഇതുപോലെ ദൂരെ നിന്നൊക്കെ fishing ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വന്ന് മേടിക്കാം. ഫിഷിങ്ങിനെ കുറിച്ചുള്ള എല്ലാം നമുക്കറിയാവുന്ന എല്ലാ ഫെസിലിറ്റിയും നമ്മൾ തരും. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കും. അപ്പൊ അറിയാൻ വയ്യാത്തവർക്ക് fishing ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല എൻ്റെ ഒരു കോൺഫിഡൻസ് ആണ്. സൂപ്പറായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി സാധനം മേടിക്കാം.
അതുകൊണ്ട് നമുക്ക് 1500, 2000, 2500, 3, 4, 5 അങ്ങനെയുള്ള കോംബോകളുണ്ട്. കോംബോ എന്ന് പറയുമ്പോൾ നമുക്ക് ഇപ്പൊ അറിയാൻ മേലാത്തൊരു കോംബോ പാക്ക് മേടിക്കുന്നതിന്റെ ഗുണം, എന്റെ കടയിൽ നിന്ന് മേടിക്കുന്നതിന്റെ എന്റെ ഒരു കാര്യം ഞാൻ പറയാം. ഇത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോരോരോ പ്രോഡക്റ്റ് മേടിക്കുമ്പോഴത്തേക്ക് ഇപ്പൊ ഒരു 2500-ന് നമ്മൾ കൊടുക്കുന്ന സാധനം 3000 രൂപയ്ക്ക് മേളിലാവും സെപ്പറേറ്റ് സെപ്പറേറ്റ് മേടിക്കും. 2500 എല്ലാം ഒതുക്കി നല്ലൊരു കോംബോ ആയിട്ട് നമ്മൾ ചെയ്യും. അപ്പൊ നിങ്ങൾ 2500 കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടതെല്ലാം, ഫിഷിങ്ങിന് വേണ്ടതെല്ലാം നമുക്ക് അവിടെ കിട്ടും. അതാണ്. അല്ലാതെ ആവശ്യമില്ലാത്ത സാധനങ്ങളൊന്നും കൊടുക്കത്തില്ല. ഇപ്പൊ മീൻ പിടിച്ചിരുന്ന നെറ്റ്, പിന്നെ ഗ്രിപ്പർ, അത് ഇത് അതൊന്നും എനിക്കത് ഇഷ്ടമല്ല. അത് നമ്മൾ ഗ്രാജുവലി പതുക്കെ മീൻ പിടിക്കുമ്പോൾ എന്തൊക്കെ ഉപയോഗം വേണം എന്ന് മനസ്സിലാക്കി മനസ്സിലാക്കി മേടിക്കുന്നത്. നമ്മൾ ആവശ്യമില്ലാത്ത സാധനം കൊടുക്കുമ്പോൾ എന്താ പറയുക, അപ്പൊ റോഡിന്റെ ക്വാളിറ്റി കുറയും, റീലിന്റെ ക്വാളിറ്റി കുറയും, ബ്രൈഡ് ലൈനിന്റെ ക്വാളിറ്റി കുറയും. എന്ന് വെച്ചാൽ അനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ കയറുമ്പോഴത്തേക്ക് കോംബോയ്ക്കകത്ത് പല പ്രോഡക്റ്റിന്റെ വില കുറഞ്ഞ സാധനങ്ങൾ കയറ്റേണ്ടി വരും. അപ്പൊ അതല്ല, നമ്മൾ നല്ല സാധനം റോഡ്, റീല്, ബ്രൈഡ്, ഡമ്മി, അതിന്റെ ലോക്ക്, സ്നാപ്പ്, സിവിൽ, ഇതാണ് ഒരു ബേസ് ഫിഷിങ്ങിന് വേണ്ട സാധനം. അല്ലാതെ മാക്കട്ടയും പിന്നെ വലയും പിന്നെ കുത്തി ഇളക്കുന്ന സാധനം പിന്നെ അത് ഇതൊന്നും അതിന്റെ ആവശ്യമില്ല. നമ്മൾ ഫസ്റ്റ് മീൻ പിടിക്കാൻ പഠിക്കുക. പിടിക്കാൻ പഠിക്കുമ്പോൾ നമുക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തൊക്കെ വേണ്ടി വരുമെന്ന് നമുക്ക് സ്ലോലി മനസ്സിലാവും. അപ്പൊ അതാണ് ആവശ്യമുള്ള സാധനം. ഇപ്പൊ ഞാൻ പിടിക്കാൻ പോകുമ്പോൾ ഈ ഒരു സാധനമായിട്ട് ഞാൻ പിടിക്കാൻ പോകുന്നത്, മീൻ പിടിക്കാൻ പോകുന്നത് ഒരു ബ്രൈഡും ഒരു റീലും റോഡും ലൂറും നേരെ പോയി ചൂണ്ടയിടും. മീൻ കിട്ടുവാണെന്നുണ്ടെങ്കിൽ അത് വേണമെങ്കിൽ ഒരു ചെറിയൊരു ഹുക്ക് വല്ലതും ഉണ്ടെങ്കിൽ കോരിയെടുക്കാനോ വല്ലതും ആവശ്യം, അതും ആവശ്യമില്ല. മീൻ പിടിക്കാൻ ആരെങ്കിലും കൊണ്ട് ഹെൽപ്പ് ചെയ്യിപ്പിക്കാൻ പറ്റും. മീൻ പിടിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ്. അപ്പൊ അതുപോലുള്ള ഇത്രയും സാധനം മതി ചൂണ്ടയിടാൻ. ലോക്കും സിംഗിൾ സ്റ്റാപ്പും ഒക്കെ വേണം. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ഫിഷിങ്ങിന് പോകുന്നത്. അപ്പൊ ആ പ്രോഡക്റ്റ് നമ്മൾ കൊടുക്കും, അതാണ് ചെയ്യുന്നത്. അപ്പൊ അത്രയും നല്ലൊരു ക്വാളിറ്റി സാധനങ്ങൾ കൊടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. അപ്പൊ ഇതൊരു 5000 രൂപയ്ക്ക് നമുക്ക് മേടിക്കാൻ പറ്റും. എന്നെ വിളിക്കേണ്ട നമ്പർ അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക 949626257. പ്ലസിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആള് പയ്യനാണ്, 22 വയസ്സുള്ളവൻ, നല്ല ഇൻട്രസ്റ്റ് തൊട്ട് കിട്ടി. അവിടെ റിംഗ് ടൂണ് പോലും ഡ്രാഗ് നോയ്സ് ആയിട്ട് ഈ സൗണ്ട് ഇവനെ വിളിച്ചാൽ കിട്ടുന്ന സൗണ്ട് ഇതാ, ഡ്രാഗ് നോയ്സ്. അതത്രയ്ക്കും ആൾ ഇതിൽ ഡെഡിക്കേറ്റ് ചെയ്ത് fishing എൻജോയ് ചെയ്ത ഒരു പയ്യനാണ്. അപ്പൊ അവന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മാക്സിമം നമ്മുടെ സപ്പോർട്ട് ചെയ്യുക. ഫിഷിങ്ങിന് ആവശ്യമായിട്ടുള്ള എല്ലാ പ്രോഡക്റ്റും നമ്മുടെ കടയിൽ കിട്ടും. സമാധാനത്തെ fishing ചെയ്യാം, ഇരിക്കാം. നല്ല ഒന്ന് നമ്മുടെ സ്ഥലമൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തത്. ഇതാണ് കടയും കടലും കൂടെ ഒരു 10-20 10 മീറ്റർ പോലും ലെങ്തേ ഉള്ളൂ.
ഇതാണ് കട.
ഫിഷിങ്ങിന് വേണ്ടി എല്ലാ പ്രോഡക്റ്റും നമ്മുടെ കയ്യിലുണ്ട്. മാക്സിമം ആൾക്കാർ വന്ന് മേടിക്കാൻ പറ്റുന്ന വന്ന് മേടിക്കുക, അല്ലെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നമ്മൾ സാധനം അയച്ചു. അത് 1500-ന്റെ ഉണ്ട്, 2000-ന്റെ ഉണ്ട്, 2500 ഉണ്ട്, 3 ഉണ്ട്, 4 ഉണ്ട്, 5 ഉണ്ട്. ഇതിനെല്ലാം കോമ്പോ. ഇത്തരം രൂപയുടെ എല്ലാം പ്രോഡക്റ്റ് നമ്മുടെ കയ്യിൽ കിട്ടും. അപ്പൊ അദ്ദേഹത്തിനെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, fishing enjoy ചെയ്യുക. Thank you, bye.
അതാണ് വെച്ചാൽ ഇതാണ്ട് ചേട്ടൻ താമസിക്കാൻ എടുത്തിട്ടാണ് റൂം. വരുന്നവർ വിളിച്ചാൽ മതി. ബാക്കിൽ കടലുണ്ട്, ഇവിടെ നിന്ന് തന്നെ മീൻ പിടിക്കാൻ നമുക്ക്. ഇതാണ് കട തന്നെ.
കിട്ടുന്നത്.
അതുപോലെ പറഞ്ഞു തന്നെ.
അപ്പോൾ ചാനല് നല്ലോണം സപ്പോർട്ട് ചെയ്യുക എല്ലാവരും കാണുന്നവരൊക്കെ.
ആ മഞ്ഞയിലേക്ക് ബ്ലൂ ഉണ്ടോ? അത് സെറ്റപ്പാ.